ബോസ് പ്രേക്ഷകർ കാത്തിരുന്ന വീക്കെൻഡ് എപ്പിസോഡായി ശനിയാഴ്ച നടന്നിരുന്ന വൈൽഡ് കാർഡുകൾ ഹൗസിലെത്തിയപ്പോൾ മുതൽ അടിമുടി വഴക്കും കടികളും അടക്കം നിരവധി സംഭവം ഹൗസിൽ നടന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ആര്യനും ജിസേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ചുംബിച്ചു താൻ കണ്ടുവെന്നായിരുന്നു അനുമോളുടെ വെളിപ്പെടുത്തൽ. ഹൗസിലുള്ള മറ്റ് അംഗങ്ങൾ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് വൈൽഡ് കാർഡ് എൻട്രിയായ മസ്താനി കണ്ടു, ലൈവായി കണ്ടു എന്ന് പറഞ്ഞ രംഗം അനുമോൾ വീണ്ടും അനുകരിച്ച് കാണിക്കുകയും ചെയ്തിരുന്നു. അന്ന് അക്ബർ ഒഴികെ മറ്റെല്ലാവരും അനുവിനെ ഈ സംഭവങ്ങൾ കാണിക്കാൻ വേണ്ടി പ്രോത്സാഹിക്കുകയും ചെയ്തു. അതിൽ പ്രധാനമായി ജിഷിൻ മോഹനായിരുന്നു മുഖ്യ പങ്ക് വഹിച്ചിരുന്നത്. ഈ സംഭവത്തിന് ശേഷം ആര്യനും ജിസേലും മാനസികമായി തളരുകയും ചെയ്തു. ബിഗ് ബോസിനെ ആവശ്യപ്പെട്ടു ഇതിനൊരു എന്തെങ്കിലും നടപടി വേണമെന്ന്. ഈ ആഴ്ച ഹൗസ്മേറ്റ്സിനെ കണ്ടപ്പോൾ ലാലേട്ടൻ ആദ്യം ചോദിച്ചത് ആര്യൻ ജിസേൽ അനുമോൾ വിഷയത്തെക്കുറിച്ച്. ആദ്യം വന്നപ്പോൾ തന്നെ അനുവിൻ്റെ അടുത്ത് നാണമുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ മസ്താനിയും ജിഷിനെയും കൂടി ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിതിനെ സപ്പോർട്ട് ചെയ്തല്ലോ എന്ന്. അപ്പോഴും ലാലേട്ടൻ പറയുന്നു, ഞങ്ങളാരും കണ്ടിട്ടില്ലാത്ത എങ്ങനെയാണ് അനുമോൾ കണ്ടു എന്ന്. അനുമോൾ കണ്ടു എന്ന് തന്നെയാണ് തീർത്തും ഉറപ്പിച്ച് പറയുന്നു, അനുമോൾ മാത്രമാണ് കണ്ടതെന്ന്. അപ്പോഴും ലാലേട്ടൻ പറയുന്നു, ഞങ്ങൾ എത്രയോ പ്രാവശ്യം ഇത് ക്യാമറയിൽ കാണുകയും ചെയ്തു, ഞങ്ങളൊന്നും കാണാത്ത എങ്ങനെയാണ് അനുമോൾ കണ്ടതെന്ന്. അപ്പോഴും അനുമോൾ ഉറച്ചു തന്നെ നിൽക്കുന്നു, ഞാൻ കണ്ടു കണ്ടു എന്ന് പറഞ്ഞു. ലാലേട്ടൻ അത്രയും പറഞ്ഞിട്ട് പോലും അനുമോൾ ഒരു സോറി പോലും ജിസേലിൻ്റെ അടുത്തും ആര്യൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല. അനുമോളിന് ഒരു പണിഷ്മെൻറ്റ് പോലും ഇതുവരയ്ക്കും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അനുമോളുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടും ലാലേട്ടനോ ബി ബി ടീമോ ഇതുവരയ്ക്കും അനുമോളുടെ നേരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നേരത്തെയുള്ള സീസണുകളിൽ ഇതുപോലത്തെ സംഭവമുണ്ടായപ്പോൾ ബി ബി ടീമും ലാലേട്ടനും ചേർന്ന് അവരെ പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പ്രേക്ഷകരുടെ കമൻറ്റുകളും ഒരുപാടുണ്ടായിരുന്നു. വൈൽഡ് കാർഡായി വന്ന ലക്ഷ്മിയുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അനുമോൾ ജിസേൽ ആര്യൻ വിഷയത്തെക്കുറിച്ച് ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളതെന്ന്. അപ്പോൾ ലക്ഷ്മിയും പറയുന്നുണ്ടായിരുന്നു, അനുമോൾ ശരിക്കും കുടുംബ പ്രേക്ഷകരെ വെച്ചാണ് കളിക്കുന്നത്, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ അല്ലേ എന്ന് പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ ക്യാമറയുടെയും മുമ്പിൽ പോയി ചെന്ന് പറയുന്നതാണ്, അല്ലാതെ അനുമോൾ കണ്ടതെന്ന് പറയുന്നത് സത്യമല്ല എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ടായിരുന്നു. അനുമോളുടെ സ്വഭാവം ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അനുമോൾ പ്രേക്ഷകരെ വെച്ച് കളിക്കുന്നതാണ് എന്ന്. അനുമോൾക്ക് ബി ബി ഹൗസിൽ നിൽക്കാൻ വേണ്ടി അനുമോൾ തന്നെ കെട്ടിച്ചമച്ച കഥയാണെന്നാണ് ബി ബി ഹൗസിലെ മറ്റംഗങ്ങളും പറയുന്നത്. അനുമോൾക്ക് ബി ബി ഹൗസിൽ വന്ന സമയം ആര്യനെടുത്ത് പ്രണയമുണ്ടായിരുന്നു എന്നും ശൈത്യയും പറയുന്നു. അതുകൊണ്ടാണ് ആര്യൻ ജിസേൽ ഈ ബന്ധത്തെ അനുമോൾ ഈ രീതിയിലൊക്കെ ആക്കിയെടുത്തതെന്ന് ആ വീട്ടിലുള്ളവരെല്ലാവരും ഒത്തുചേർന്ന് പറയുന്നു. പറയുന്നുണ്ടായിരുന്നു, ഒരു ആക്ടിൻ്റെ ഭാഗമായിട്ട് അനുമോൾ എന്നെ കെട്ടിപ്പിടിച്ചായിരുന്നു അഭിനയിച്ചിരുന്നത്. അപ്പോൾ ഒരു പ്രേക്ഷകരും കണ്ടില്ലേ, അതിനൊരു കുഴപ്പവുമില്ലേ, പിന്നെ ഞാനും ജിസേലും കിടക്കുന്നതിന് എന്തിനാണ് അനുമോൾ കുറ്റം പറയുന്നതെന്ന്. ലാലേട്ടനും പറയുന്നുണ്ടായിരുന്നു, കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടാൻ വേണ്ടിയാണോ അനുമോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്.